പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തക്കാളി പരിപ്പ് കുത്തി കാച്ചിയതാണ്. പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിലും മീനൊന്നും കിട്ടിയില്ലെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ചോറ് കഴിക്കാൻ പറ്റിയ ഒരു കറിയാണ് ഞങ്ങൾ ഉണ്ടാക്കാൻ പോണത്. അത് നമുക്ക് അതിലേക്ക് വേണ്ട തക്കാളി നുറുക്കുക. രണ്ട് തക്കാളിയാണ് ഞാൻ എടുത്തുള്ളത്. മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, രണ്ട് വലുതും ഒരു ചെറുതും. അത് നുറുക്കി തക്കാളിയൊക്കെ നുറുക്കൽ കഴിഞ്ഞു. അത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഒരു ഇരുന്നൂറ് ഗ്രാം പരിപ്പ് അത് കഴുകി കുക്കറിലിടാം. അതപ്പോൾ പരിപ്പ് കഴുകി നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാൽ ടീ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എന്നിട്ടത് അടുപ്പത്ത് വയ്ക്കാം. കുക്കർ മൂടി സ്റ്റവ് കത്തിച്ച് നമുക്കത് വേവിക്കാൻ വയ്ക്കാം. അപ്പം അതൊന്ന് വെന്ത് വരട്ടെ. അപ്പം അതാ പരിപ്പും തക്കാളിയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വറവിടാൻ നോക്കാം. അപ്പം സ്റ്റവ് കത്തിച്ച് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. രണ്ട് ടേബിൾ ടീസ്പൂൺ വെളിച്ചെണ്ണ.
വറവിടാനുള്ള ആവശ്യമായുള്ള സാധനങ്ങൾ: വെളുത്തുള്ളി, ചുവന്നുള്ളി, ഉണക്കമുളക് പൊടി ചതച്ചത്, ഇടികല്ലിലിട്ടിട്ട് ഇടിച്ച് ഉണക്കമുളകൊക്കെ അതാണ് വറവിടാനായിട്ട്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി. ഇതൊക്കെ ഇടിച്ചത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് നന്നായി വഴറ്റി മൂപ്പിക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇതാ ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരിപ്പ് തക്കാളി വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു അടിപൊളി കറി കറിയാണ് ചോറുണ്ണാൻ പറ്റിയത്. നിങ്ങൾക്ക് ചിലപ്പോൾ നിച്ചുണ്ടാവും, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞങ്ങളിത് ചെയ്തത്. ഇപ്പോൾ ഇതാ ഇത് റെഡിയായി. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം.